അത്രയ്ക്ക് നശിച്ചു പോയിട്ടുണ്ട് നമ്മുടെ നാട്. പ്രത്യേകിച്ച് യുവാക്കള്. സദാചാരബോധം നഷ്ടപ്പെട്ട ഒരു കൂട്ടം ഭ്രാന്തന്മാര്. അതാണ് പുതിയ തലമുറ.
അപ്പൊ അത് നിങ്ങൾക്ക് അറിയല്ലേ? എന്നിട്ട് അഞ്ചെട്ട് കൊല്ലായി ഈ മഹലിന്റെ കാളിയായി നടന്നിട്ട് ഇങ്ങളെ തൊള്ളീന്ന് സമൂഹത്തിൽ സദാചാരബോധം ഉണ്ടാക്കുന്ന വർത്താനൊന്നും അധികം കേട്ടതായി ഓർക്കണില്ലല്ലോ. എന്താ പിന്നെ നിങ്ങളവിടുത്തെ പണി? അഞ്ച് മിനിറ്റ് ഇമാമ് നിക്കലും ആഴ്ചയിലൊരു കുത്തുബ നടത്തലും അല്ലേ? അതോ ദീനിലെ വിധിവിലക്കുകൾ നിങ്ങൾക്ക് അറിയില്ലാന്നുണ്ടോ?
പ്രസിഡന്റെ, ഞാനൊരു ശമ്പളക്കാരനാ, കുട്ടികളും കുടുംബമുള്ള ഒരുത്തെ. നിങ്ങൾ നേരത്തെ പറഞ്ഞ ഇമാമത്തും കുത്തുബിയും നടത്തിയിട്ട് വേണം എനിക്ക് കഴിഞ്ഞു പോവാൻ. അതിലപ്പുറത്തെ വിഷയത്തിൽ ഇടപെട്ടാൽ എന്നെ ഇവിടുന്ന് പറഞ്ഞയക്കും. എന്നെ ഇവിടെ നിയമിച്ച അതേ കമ്മിറ്റിക്കാർ തന്നെ. ഞാൻ പറയാൻ തുടങ്ങിയാലേ ഇവിടുത്തെ പ്രമാണിമാരുടെയും നേതാക്കന്മാരുടെയും തല കത്തും. ചില കമ്മിറ്റി മെമ്പർമാരുടെ ഉറക്കവും പോവും. പള്ളിയിലെ മുമ്പിലെ സഫില് വിസ്തരിച്ചിരുന്ന് പിന്നോട്ട് ഞെളിഞ്ഞു നോക്കണ ചില ആൾക്കാരുടെ കയ്യിലാ നമ്മുടെ ദീന്. ചില പ്രമാണിമാരുടെ മക്കള് കാട്ടിക്കൂട്ടണതൊക്കെ കഞ്ഞി കുടിക്കാൻ പകലില്ലാത്ത ആൾക്കാരുടെ മക്കളും ഇപ്പൊ കാട്ടി തുടങ്ങി. ഇവരൊക്കെ കാട്ടിക്കൂട്ടണത് കണ്ടില്ല എന്ന് നടിച്ച് പള്ളിയിൽ അങ്ങോട്ട് ഒതുങ്ങിയ നല്ല കാൽദിയായിട്ട് എനിക്ക് കഴിയാ.
അധിക ആൾക്കാരും ചെയ്യണ പണി എതിർപ്പ് പേടിച്ച് മിണ്ടാതെക്കുക. പക്ഷേ പടച്ചോൻ നമ്മളെപ്പറ്റി പറഞ്ഞതെന്താ? കുൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫി വ തൻഹൗന അനിൽ മുൻകർ. ഇത് നിങ്ങൾ മറന്നു പോയൊരായത്താ. അർത്ഥറിയൂലേ? നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക. കൈകൊണ്ടും നാവുകൊണ്ടും പേന കൊണ്ടും ഒക്കെ തിന്മ തടഞ്ഞുകൊണ്ടിരിക്കണം. അപ്പോഴേ ഖൈറ ഉമ്മത്താവൂ, ഇല്ലെങ്കിൽ ഷർറുമ്മത്താണാവുക. ആ പണിയാണ് ഖാലി എന്നുള്ള നിലക്ക് നിങ്ങൾ ചെയ്യേണ്ടത്.
നന്മ കൽപ്പിക്കലും തിന്മ നിരോധിക്കലും കാൽദിയാന്മാരുടെ മാത്രം ബാധ്യതയല്ല, ഓരോ വ്യക്തിയുടെയും ബാധ്യതയാ. ഇവിടെ എല്ലാ മതസംഘടനകളും ചെയ്യണതാ പണിയാ.
മതസംഘടനകൾ എനിക്ക് കേക്കണ്ട. പത്തറുപത് കൊല്ലായിട്ട് തർക്കം തീരാത്ത ശാഖാപരമായ മസലമ്മൽ കെട്ടിമറിയാനും പള്ളിൻ്റെയും മദ്രസന്റെയും അവകാശം സ്ഥാപിക്കാനും അതിൻ്റെ പേരിൽ ഇരുവിഭാഗങ്ങളായി സംഘട്ടനത്തിൽ ഏർപ്പെടാനും അങ്ങാടിൻ്റെ നടുവിൽ സ്റ്റേജ് കെട്ടി മറ്റുള്ളവരെ നരകത്തിലേക്കും സ്വർഗത്തിലേക്കും റിക്രൂട്ട് ചെയ്യാനുമല്ലാതെ ഈ സമുദായത്തിനെ ഹൈറൂമ്മത്താക്കാൻ എന്ത് പണിയാണ് ഇവർ ചെയ്യണത്? നിങ്ങൾ പറയും. ഖാളിയർക്കറിയോ, ഇന്നലത്തെ യോഗത്തില് സർക്കിൾ ഇൻസ്പെക്ടർ റിപ്പോർട്ട് കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. സ്കൂൾ വിദ്യാർത്ഥികളുടെയും കോളേജ് വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും ഇടയിൽ നടക്കണ കുറ്റകൃത്യങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞ സമുദായത്തിന്റെ പങ്ക് ഒട്ടും പിന്നിലല്ല. ആരാണ് ഇതിന് ഉത്തരവാദികൾ?
പതിമൂന്നും പതിനാലും പതിനഞ്ചും വയസ്സ് വരെ നിർബന്ധമായും മതവിദ്യാഭ്യാസം നടത്തുന്ന സമുദായത്തിന്റെ അവസ്ഥയത്. കാളിയര് പറയും, ഇതൊക്കെ കണ്ടിട്ട് മുണ്ടാതെ നിൽക്കലാണോ നമ്മളെ പണി?
ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് പ്രസിഡന്റ് പറഞ്ഞാ മതി.
ഈ മഹലിന്റെ കാര്യത്തിൽ ശക്തമായ നിലപാടെടുക്കണം. അതിന്റെ പേരിൽ കാളി സ്ഥാനത്തുനിന്ന് നിങ്ങളെ പുറത്താക്കിയാൽ നിങ്ങൾക്ക് ജീവിക്കാനുള്ള പണി ഞാൻ തരാം. നാട്ടിലെ കള്ളുകുടിയന്മാരുടെയും മറ്റു തോന്നിവാസികളുടെയും ഒരു കാര്യത്തിനും കാളി എന്നുള്ള നിലക്ക് നിങ്ങൾ നേതൃത്വം കൊടുക്കരുത്. ഏത് തമ്മാടിയാക്കും കല്യാണം നടത്തി കൊടുക്കാനും ദുആ ഇരക്കാനും മയ്യത്ത് നിസ്കരിക്കാനും കാളിയരെ കിട്ടൂല എന്നുള്ള അവസ്ഥ വരുമ്പോ കുറച്ചൊക്കെ മാറ്റം വരാതിരിക്കൂല.
<laughs> മാനു, കയറിയിരിക്കെ. യാത്രയൊക്കെ കഴിഞ്ഞ് എപ്പോ തിരിച്ചെത്തി?
നിർത്ത്. സൽമാൻ എവിടെ? വിളിക്ക്.
അവനെ കൊണ്ടുപോകാനാ ഞാൻ വന്നത്.
ഇല്ല, നിന്റെ വരവിന്റെ ഉദ്ദേശം അറിഞ്ഞിട്ടേ വിളിക്കൂ.
ഓഹോ, എന്റെ മകനെ കൂട്ടിക്കൊണ്ടുപോകാൻ എനിക്ക് നിന്നോട് ഉദ്ദേശം വെളിപ്പെടുത്തണല്ലേ?
സാഹചര്യം മാറിയ സ്ഥിതിക്ക് അങ്ങനെ വേണ്ടി വരുമെന്നാ തോന്നുന്നത്.
അങ്ങനെയാണോ?
ആ
മാറി നിൽക്ക്. സൽമാനെ,
മാനു, മാനു, ഞാൻ പറയുന്ന കേക്ക്.
സൽമാൻ
മാനു, ഞാൻ പറയുന്ന കേക്ക്.
മിണ്ടരുത്.
പറയുന്ന കേക്ക് മാനു.
മാറാനല്ലേ പറഞ്ഞത്? സൽമാൻ,
മാനു പ്ലീസ്.
സൽമാനെ, സൽമാനെ,
മാനു, ഇതൊന്നിനും പരിഹാരമല്ല.
മിണ്ടരുതെന്ന് പറഞ്ഞില്ലേ? സൽമാനെ, സൽമാൻ, സൽമാനെ, സൽമാൻ, ഇങ്ങോട്ട് ഇറങ്ങി വരുന്നതാണ് നല്ലത്. സൽമാനെ.
പറയുന്ന കേക്ക് മാനു.
എന്റെ മോനെ നിനക്ക് എത്ര ദിവസം അകത്തിട്ട് പൂട്ടാൻ കഴിയൂടാ? ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും. അവനെ മര്യാദക്കെന്റെ വീട്ടിലേക്ക് അയച്ചോ, അല്ലെങ്കിൽ അതേ പ്രായത്തിലുള്ളൊരു മോൻ നിനക്കുമുണ്ടെന്ന് ഓർത്തോ.
ഇനി ഒരിക്കൽ കൂടി ഞാൻ ഇങ്ങോട്ട് വന്നാൽ ഇങ്ങനെയായിരിക്കില്ല തിരിച്ചു പോവുക.
സാരമില്ല കേട്ടോ, നീ പേടിക്കണ്ട. എല്ലാവരും അകത്ത് പോയിരുന്നോളൂ.
മാനുക്ക നമ്മുടെ മോനെന്തേ ചെയ്യാവോ? എനിക്ക് പേടിയാവണ്.
ഹേയ് മാനു, അതൊക്കെ അവൻ അപ്പോഴത്തെ ദേഷ്യത്തിന് പറയുന്നതാ, അതൊന്നും കാര്യാക്കണ്ട. ഹലോ, അതെ, ഇല്ല ഞാൻ വീട്ടിലാ.
അനുഭവിക്കടി, അനുഭവിക്ക്. മനുഷ്യന് പുറത്തിറങ്ങി നടക്കാൻ വയ്യ. കേട്ടല്ലോ മകന്റെ വിശേഷങ്ങള്. ഇരുപത്തിനാല് മണിക്കൂറും ടിവിന്റെ മുമ്പിൽ കുഴിച്ച് മൂട് നിന്നെ. കുട്ടികളെ കാര്യങ്ങളൊന്നും നീ ശ്രദ്ധിക്കണ്ട.
ഇക്ക, നിങ്ങൾ എന്നോട് ദേഷ്യപ്പെടുകയാണോ? ഞാൻ എന്റെ ഒരുപാട് സമയം ടി വിക്ക് മുമ്പ് ചെലവഴിച്ചു എന്നുള്ളത് ശരിയാ. എന്റെ കൂടെ നിങ്ങളും ഇല്ലായിരുന്നോ? മക്കളെ കാര്യത്തിലുള്ള ഉത്തരവാദിത്തം എനിക്ക് മാത്രമാണോ?
ദേഷ്യം വരുമ്പോ ചില ആളുകൾ കാട്ടിക്കൂട്ടുന്നത് എന്താണെന്ന് അവർ തന്നെ അറിയാറില്ല. മക്കളൊരു തെറ്റ് ചെയ്താൽ ശക്തി കൊണ്ട് അവരെ ഒതുക്കാൻ എല്ലാ രക്ഷിതാക്കൾക്കും കഴിയും. പക്ഷേ അവിടെ തെറ്റ് തിരുത്തപ്പെടുന്നില്ല. സൽമാൻ തെറ്റ് ചെയ്തു പോയി. അവൻ ചെയ്ത തെറ്റിന്റെ ഗൗരവം ബോധ്യപ്പെടുത്താൻ എനിക്ക് കഴിഞ്ഞു. അതിന് വളരെ കുറച്ച് സമയമേ വേണ്ടി വന്നുള്ളൂ. അതേസമയം നീ ഇന്നലെ എൻ്റെ വീട്ടിൽ വന്നതും സൽമാന്റെ തെറ്റ് തിരുത്താനായിരുന്നല്ലോ. ഒരു ഗുണകാംക്ഷിയായ സ്നേഹസമ്പന്നനായ ഒരു ഉപ്പയായിട്ടായിരുന്നോ ആ വരവ്?
ഉപ്പ എന്ന അധികാരം പ്രയോഗിച്ച് ശക്തിയിലൂടെ അവനെ ഒതുക്കാനായിരുന്നു നിന്റെ ധൃതി. അതിൽ നീ വിജയിച്ചെന്നിരിക്കും. അങ്ങനെയൊക്കെയാണോ മാനു കുട്ടികളെ കൈകാര്യം ചെയ്യേണ്ടത്? നിന്റെ മോനെക്കുറിച്ച് ഒരു പ്രതീക്ഷ നിലനിർത്തുന്നതല്ലേ നിനക്ക് നല്ലത്?